ഹലോ, കാടമുട്ട ഇൻക്യുബേറ്ററിൽ വെക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളടങ്ങിയ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഇത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടിട്ട് വന്ന് ബാക്കി കാണുക കേട്ടോ. അപ്പോൾ കാടമുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് 14-ാം ദിവസം നമ്മൾ എഗ്ഗ് ട്രേയിൽ നിന്നും എഗ്ഗ് ബോക്സിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനായി ട്രേ ഇൻക്യുബേറ്ററിൽ നിന്നും മാറ്റിയതിന് ശേഷം ഓരോന്നായി എഗ്ഗ് ബോക്സിലേക്ക് മാറ്റിക്കൊടുക്കുക. ഇപ്പോൾ ഏകദേശം കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയിൽ എത്തിയിട്ടുണ്ടാകും. ഇനി മുട്ട തിരിക്കുവാനോ അനക്കുവാനോ പാടില്ല. എഗ്ഗ് ടേണിംഗ് ഓഫ് ചെയ്തതിന് ശേഷമാണ് എഗ്ഗ് ഹാച്ചിങ് ബോക്സിലേക്ക് മാറ്റുന്നത്. ഇനിയുള്ള 3 ദിവസങ്ങൾ ഇതുപോലുള്ള ബോക്സുകളിലായിരിക്കണം മുട്ട വയ്ക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ താഴെ വീഴാനും അംഗവൈകല്യം വരാനും സാധ്യതയുണ്ട്. സുഗമമായ രീതിയിൽ മുട്ട വിരിയൽ പ്രക്രിയ നടക്കണമെങ്കിൽ മുട്ട നേരെ കുത്തി നിൽക്കുന്ന രീതിയിൽ വയ്ക്കാതെ ചരിച്ച് കിടത്തി വേണം ബോക്സിൽ വയ്ക്കാൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഹ്യൂമിഡിറ്റി. മുട്ടയ്ക്കുള്ളിലെ കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്തുമ്പോഴേക്കും മുട്ടയ്ക്കുള്ളിൽ ഈർപ്പത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. കൃത്യമായ രീതിയിൽ ഹ്യൂമിഡിറ്റി കിട്ടിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഡ്രൈ ആയി മുട്ടത്തോടിൽ ഒട്ടിപ്പിടിക്കുകയും മുട്ടയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാതെ മരണപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവസാന 3 ദിവസം കൃത്യമായ രീതിയിൽ 85% ഹ്യൂമിഡിറ്റി ആണ് ഇൻക്യുബേറ്ററിന് ഉള്ളിൽ ആവശ്യം. ശരിയായ രീതിയിൽ ഹ്യൂമിഡിറ്റി ലഭിക്കുമ്പോൾ മുട്ടയ്ക്കുള്ളിലെ കുഞ്ഞിന് തെന്നി നീങ്ങാൻ സാധിക്കുന്നത് കൊണ്ട് കൃത്യമായ രീതിയിൽ മുട്ട പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ സാധിക്കും. ശരിയായ രീതിയിൽ ഹ്യൂമിഡിറ്റി ലഭിക്കുമ്പോൾ മുട്ടത്തോടിൻ്റെ കട്ടി കുറയുകയും ചെയ്യും. ഞങ്ങളിവിടെ ഹ്യൂമിഡിറ്റി നിയന്ത്രിക്കുന്നത് ഹ്യൂമിഡിഫയറിൻ്റെ സഹായത്തോടെയാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചറും വ്യത്യസ്തപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. 37.5 എന്നുള്ളത് 37 ഡിഗ്രിയായി ക്രമീകരിക്കണം. ഇതെല്ലാം ക്രമീകരിച്ചതിന് ശേഷം 3 ദിവസത്തേക്ക് ഇൻക്യുബേറ്റർ തുറക്കാനേ പാടില്ല. അടുത്തതായി കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യിക്കുന്നതിനുള്ള ബ്രൂഡിംഗ് റൂം സജ്ജീകരിക്കുക എന്നതാണ്. അതിനായി ആദ്യം തന്നെ റൂം നന്നായി തൂത്ത് വൃത്തിയാക്കുക. അതിനുശേഷം നീറ്റ് കക്കാപ്പൊടി കലക്കി ബ്രഷ് ചെയ്യണം. അതിനുശേഷം അറക്കപ്പൊടി, അതായത് മരപ്പൊടി, അറക്കപ്പൊടിയാണ് ഞങ്ങളിവിടെ ബ്രൂഡിങ്ങിനായി ഉപയോഗിക്കുന്നത്. റൂം കവർ ചെയ്യുന്ന രീതിയിലാണ് സാധാരണ അറക്കപ്പൊടി ഇടുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അറക്കപ്പൊടി തീർന്നത് കൊണ്ടാണ് കുറച്ച് മാത്രം ഇടുന്നത്. അറക്കപ്പൊടി ഇടുന്നതിൽ കുറച്ച് നീറ്റ് കക്കാപ്പൊടി ചേർത്താണ് ഇടുന്നത്. കാഷ്ടം ഡ്രൈ ആക്കാൻ നീറ്റ് കക്കാപ്പൊടി സഹായിക്കുന്നു.
ഏകദേശം 1 ഇഞ്ച് കനത്തിലാണ് ഞങ്ങളിവിടെ അറക്കപ്പൊടി വിരിക്കാറുള്ളത്. അതിന് മുകളിലായി പത്രപ്പേപ്പർ നിരത്തുകയും ചെയ്യും. പത്രപ്പേപ്പറുകൾ ഒന്ന് ചുരുക്കിയതിന് ശേഷം ഇടുന്നത് നന്നായിരിക്കും. പ്ലെയിനായിരിക്കുന്ന പത്രത്തിന് മുകളിൽ വിരിഞ്ഞിറങ്ങിയ കാടക്കുഞ്ഞിനെ ഇടുമ്പോൾ കാടക്കുഞ്ഞുങ്ങളുടെ കാലുകൾ സ്ലിപ്പായി വൈഡായി പോവുകയും ചെയ്യുന്നത് കൊണ്ട് കാടക്കുഞ്ഞുങ്ങളുടെ കാലുകൾക്ക് വൈകല്യം സംഭവിക്കും. അതുകൊണ്ടാണ് പത്രപ്പേപ്പറുകൾ ചുളിവുകളോടുകൂടി നിരത്തുന്നത്. ചിക്ക് ഗാർഡിനായി ഞങ്ങൾ ഉപയോഗിക്കുന്നത് സൺപാക്ക് ഷീറ്റാണ്. 1.5 അടി ഹൈറ്റ് വരുന്ന രീതിയിലാണ് സൺപാക്ക് ഷീറ്റുകൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. 4 അടി വീതിയും 6 അടി നീളവും വരുന്ന സൺപാക്ക് ഷീറ്റുകൾക്ക് ഏകദേശം 200 രൂപയാണ് ഇവിടെ വില വരുന്നത്. ഈ ഷീറ്റ് വർഷങ്ങളോളം ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ കൈകാര്യം ചെയ്യുന്നതിന് എളുപ്പവുമാണ്. കാടക്കുഞ്ഞുങ്ങൾക്ക് ചൂട് ആവശ്യം വരുമ്പോൾ ബൾബിന് താഴെ നിൽക്കുന്നതിനും ചൂട് ആവശ്യമില്ലാത്തപ്പോൾ മാറി നിൽക്കുന്നതിനും പറ്റുന്ന രീതിയിലാവണം ചിക്ക് ഗാർഡ് ക്രമീകരിക്കുന്നത്. ബ്രൂഡിംഗ് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടുന്നതിനായി ഫിലമെൻ്റ് ബൾബുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു കുഞ്ഞിന് 1 വാട്ട് എന്ന കണക്കിലാണ് ബൾബുകൾ ഉപയോഗിക്കാറുള്ളത്. തണുപ്പ് കാലങ്ങളിൽ ബൾബുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താറുണ്ട്. 17-ാം ദിവസം വിരിഞ്ഞ കുഞ്ഞുങ്ങളെ 12 മണിക്കൂറിന് ശേഷമേ ഇൻക്യുബേറ്ററിൽ നിന്നും പുറത്തെടുക്കാൻ പാടുള്ളൂ. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ചെറിയ നനവോടുകൂടിയായിരിക്കും പുറത്തിറങ്ങുന്നത്. നന്നായി ഡ്രൈ ആയതിനു ശേഷമായിരിക്കണം പുറത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് 12 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ നിന്നും മാറ്റാവൂ എന്ന് പറയുന്നത്. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ആദ്യ ദിവസം ചെറിയ അളവിൽ ഗ്ലൂക്കോസ് ചേർത്ത വെള്ളമാണ് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാത്ത രീതിയിലാവണം വെള്ളം പാത്രം വെക്കേണ്ടത്. അതിനായി വെള്ളത്തിൽ ചെറിയ കല്ലുകൾ കഴുകി ഇട്ടുകൊടുക്കുക. കാടക്കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചു തുടങ്ങിയതിന് ശേഷം സ്റ്റാർട്ടർ തീറ്റ മിക്സിയിലിട്ട് പൊടിച്ച് പേപ്പറിൽ ചെറിയ അളവിൽ വിതറിക്കൊടുക്കുക. തീറ്റ പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.